So Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് തന്നെ ഇപ്പോൾ നമ്മുടെ അപ്പാനി ശരത്ത് പേടിച്ച് വിറച്ച് എന്തൊക്കെയോ മാനസികമായി തളർന്ന് തകർന്ന് നടക്കുകയാണ് bigg boss ഹൗസിനുള്ളിൽ. പ്രധാനമായിട്ടും നമ്മുടെ വൈൽഡ് കാർഡ്സ് ഒക്കെ ഉള്ളിലേക്ക് വന്ന് വൈൽഡ് കാർഡ്സിന്റെ കയ്യിൽ നിന്നൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു. അതായത് നമ്മുടെ അപ്പാനി ശരത്തൊക്കെ ഭയങ്കരമായിട്ട് സ്റ്റാറാണ്, bigg boss ഹൗസിനുള്ളിൽ കണ്ടന്റുകൾ കൊടുത്ത് കണ്ടന്റ് കിങ് ആണ്, എല്ലാത്തിനും പ്രതികരിച്ച് ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സംഭവമാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ ഒരു ഗ്യാങ് ഗ്യാങ്ങും ഭയങ്കര സെറ്റപ്പാണ്, അതിൽ അപ്പാനി ശരത്ത് ഭയങ്കര ഹീറോ ആയിട്ട് അറിയപ്പെടുന്നു എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നല്ലോ. എന്താണെങ്കിലും വൈൽഡ് കാർഡ്സ് വന്നു കഴിഞ്ഞപ്പോൾ അതൊന്നും അങ്ങനെയല്ല എന്നുള്ള ഒരു രീതി അവർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. മൊത്തത്തിലങ്ങ് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ പോലും ചെറിയ രീതിയിൽ അവർക്ക് മനസ്സിലായി ഒരു നെഗറ്റീവ് രീതിയിലൊക്കെയാണോ കാര്യങ്ങളൊക്കെ പോകുന്നത്. അതുപോലെ കൂടെയുള്ള പലരും, പ്രധാനമായിട്ടും നമ്മുടെ അക്ബർ ഖാനൊക്കെ കുറച്ചും കൂടെ റീച്ചുണ്ട്. അപ്പാനി ശരത്തിനൊക്കെ മൊത്തത്തിൽ പ്രേക്ഷകർക്കിടയിൽ ഒരു നെഗറ്റീവ് ആണെന്നൊക്കെ അപ്പാനി ശരത്തിനെ സംബന്ധിച്ച് എന്തൊക്കെയോ മനസ്സിലായെന്ന് തോന്നുന്നു. ആള് ഭയങ്കര വെറി പിടിച്ച് നടക്കുകയാണ്. ഇപ്പം നടന്ന ആ ഒരു സൂപ്പർ പവർ ടാസ്കിലാണെന്നുണ്ടെങ്കിൽ പോലും നോമിനേഷനും ഫ്രീ പാസ്സൊക്കെ കിട്ടും, മൂന്നാഴ്ചത്തേക്ക് എനിക്ക് ഇവിടെ ഇരിക്കാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് ബാത്റൂം ഏരിയയിലൊക്കെ ഇരുന്ന് ഭയങ്കര സങ്കടത്തോടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നെ പ്രേക്ഷകരെന്റെ കൈവിടാൻ സാധിക്കില്ല, എന്നാൽ പോലും അത് കിട്ടുമായിരുന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ നിൽക്കാൻ സാധിച്ചേനെ, ഒരു ടെൻഷനും ഇല്ലാതെ bigg boss ഹൗസിൽ നിൽക്കാൻ പറ്റിയേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു അഞ്ചാഴ്ചകളും ചങ്കായിട്ട് കൊണ്ടു നടന്ന അക്ബർ ഖാനെ പോലും പല അവസരങ്ങളിലും തള്ളിപ്പറയുകയും അതുപോലെ തന്നെ ആര്യനുമൊത്ത് മാറിയിരുന്ന അക്ബർ ഖാന്റെ കുറ്റങ്ങൾ പറയുകയും അക്ബർ ഖാൻ അത് ചെയ്തു, മറ്റുള്ളവരെ പരിഹസിച്ചു, അക്ബർ ഖാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരു കുത്തലും അതുപോലെ തന്നെ പിന്നീന്ന് കുത്തി പറയുന്ന ഒരു പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതായത് മൊത്തത്തിൽ ആ ഒരു ഗ്യാങ് തന്നെ ആ ഒന്ന് പിരിഞ്ഞ് അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും നിന്നിട്ട് കാര്യമില്ല, തനിക്ക് പ്രശ്നമാകുന്നുണ്ട്, നെഗറ്റീവാണ് എന്നൊക്കെ അറിഞ്ഞിട്ടാണോ മുന്നോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണോ സ്വന്തം സ്വഭാവം പുറത്തേക്ക് കാണിക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. വലിയ ഗ്യാങ് ആണ്, കൂടെ നിന്ന് ചതിക്കില്ല എന്നൊക്കെ പറഞ്ഞവരൊക്കെ മാറിക്കഴിയുമ്പോൾ കൂടെ നിന്ന് പിന്നീന്ന് കുത്തുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. എന്നാണെങ്കിലും ആ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ വൈൽഡ് കാർഡ്സ് എല്ലാം വന്നതിന് ശേഷം അപ്പാനി ശരത്ത് മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്. പുറത്തെ നെഗറ്റീവ് ഇമേജ് ഒക്കെ അകത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരാഴ്ച പുറത്തു പോകുമോ? പ്രേക്ഷകരുടെ അടുത്തൊക്കെ മാക്സിമം സിമ്പതി പിടിച്ചു പറ്റി നോക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നല്ല രീതിയിൽ വെറുപ്പിക്കുന്നുമുണ്ട്. മാക്സിമം അനുമോളെ നിന്ന് ചൊറിയുന്നുണ്ട്, അനാവശ്യമായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്തിനാണ് ഇതിന്റെയൊക്കെ ആവശ്യം? തുടക്കം തന്നെ ഈ ഒരു ഗ്രൂപ്പിസം കൂടി ആ ഒരു bigg boss ഹൗസിനുള്ളിൽ ഒരു ഗ്രൂപ്പിസം ഉണ്ടാക്കിയത് തന്നെ ഈ ഒരു അപ്പാനി ശരത്താണ്. അതൊരു നെഗറ്റീവ് രീതിയിലേക്ക് മറ്റുള്ളവരെ കളിയാക്കുകയും പരദൂഷണവും കുത്തിത്തിരിപ്പും നടത്താൻ തുടങ്ങിയത് ഈ അപ്പാനി ശരത്ത് തന്നെയാണ്. ഇനിയിപ്പം വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? അതുപോലെ തന്നെ സിമ്പതി കാർഡ് എടുക്കാൻ നോക്കിയിട്ട് കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്ന പ്രേക്ഷകർ ട്രെൻഡിങ്ങും അൺഒഫീഷ്യൽ വോട്ടുകളൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം ഉള്ള കണ്ടസ്റ്റൻസിൽ നമ്മുടെ നെവിൻ ഒഴിച്ച് ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും ഉണ്ട്. അതിൽ ഏറ്റവും ലീസ്റ്റ് ഒരു മൂന്ന് നാല് പേർക്കുള്ളിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് അപ്പാനി ശരത്ത്. സോ നമുക്ക് നോക്കാം ഈ ഒരാഴ്ച എങ്ങനെയായിരിക്കും അപ്പാനി ശരത്തിനെ സംബന്ധിച്ച് അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്ന്. സാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടു മൂന്നാഴ്ച കൂടിയൊക്കെ തള്ളിപ്പോയേക്കും. ബട്ട് ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും അറിയില്ല അങ്ങനെ ഒരാളെ ഹോൾഡ് ചെയ്യുമെന്ന്. കാരണം ഇപ്പം പ്രത്യേകിച്ച് ഒരു കുത്തിത്തിരിപ്പോ പരദൂഷണമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഓവർ ഹൈപ്ഡ് കണ്ടന്റുകളോ അപ്പാനി ശരത്തിന്റെ സൈഡിൽ നിന്നും bigg boss ഹൗസിനുള്ളിൽ വരുന്നില്ല. എവിടെയെങ്കിലും ഒതുങ്ങി കൂടി പോകുന്ന ഒരു ആളെയാണ് കാണുന്നത്. എന്തെങ്കിലും ചില സമയങ്ങളിൽ ഒരു ഓവർ ഹൈപ്പിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാലായി, അല്ലെന്നുണ്ടെങ്കിൽ അനുമോളുടെ പുറകെ നടന്നിട്ട് അനുമോൾക്കൊരു പോസിറ്റീവ് സൈഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് മാത്രമാണ് നമ്മളൊക്കെ കാണുന്നത്. എന്തായാലും നിങ്ങൾ പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അപ്പാനി ശരത്തിന്റെയോ ഈ നിലവിലെ നിലനിൽപ്പ് എങ്ങനെയുണ്ട്, അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് അവിടെ നിൽക്കുന്നതിൽ നിങ്ങൾക്ക് യോജിപ്പുണ്ടോ, പുറത്തേക്ക് പോകണോ, അതുപോലെ ഈ ഒരു ദിവസങ്ങളിലുള്ള അപ്പാനി ശരത്തിന്റെ പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.